ഒരു മണിക്കൂർ കാത്തിരുന്നാ പോരെ? ഇനി നമ്മൾ പ്രതീക്ഷ പറഞ്ഞതിൽ കാര്യമില്ലല്ലോ. ഞാൻ പറയാനുള്ളതൊക്കെ ഇന്നലെ രാത്രി വരെ പറഞ്ഞു. ഇനി ഒരു മണിക്കൂർ വെയിറ്റ് ചെയ്യാം നമുക്ക് എല്ലാവർക്കും. ഏ
രാത്രിയിലെ കുട്ടിക്കളിയോട് കഴിയുമ്പോൾ എത്ര ഭൂരിപക്ഷം ഉണ്ടാവും?
ഏ രാത്രി കിടന്നുറങ്ങിയതിന് ശേഷം ഒന്നും സംഭവിച്ചിട്ടില്ല.
ക്രോസ് വോട്ട് എന്നൊരു ആരോപണം അൻവർ ഉന്നയിക്കുന്നുണ്ട്, എന്താണത്?
അത് പല കാര്യങ്ങളും പറയുന്നുണ്ടല്ലോ, മാറി മാറി പറയുന്നുണ്ട്.
ബി ജെ പി സ്ഥാനാർത്ഥി അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചു,
എന്തേ
യു ഡി എഫിന് വോട്ട് ചെയ്തു.
അതൊക്കെ ഈ കാണാലോ, ഇതിനകത്ത് കാണുമല്ലോ. എന്തായാലും പിന്നെ അത് എന്തായാലും പിന്നെ നമുക്ക് യു ഡി എഫിനാണ് വിജയം എന്നുള്ളത് ഇവരുടെയൊക്കെ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്ന് ബോധ്യമാവുന്നുണ്ട്, എല്ലാവരുടെ സ്റ്റേറ്റ്മെന്റുകളിൽ നിന്നും. ഇനിയിപ്പോൾ അതിനൊന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, നമുക്കൊരു മണിക്കൂറല്ലേ കാത്തിരിക്കേണ്ടുള്ളൂ.
എന്താ
കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞ പോലെ ഒരു പതിനയ്യായിരത്തിലേക്കൊക്കെ
അല്ല, ഞാൻ ആദ്യമേ പറഞ്ഞിട്ട് ഞാൻ ഈ കണക്കിൽ വളരെ മോശമാണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ കണക്കനുസരിച്ച് ഞാൻ പറയാനുള്ളതൊക്കെ ഇന്നലെ പറഞ്ഞു. എല്ലാ പഞ്ചായത്തുകളും ഭൂരിപക്ഷം കിട്ടാനാണ് സാധ്യത, നമുക്ക് കിട്ടിയൊരു കണക്കനുസരിച്ച്. ഇനി എന്തായാലും ഒരു മണി ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നഗരസഭ അടക്കം നഗരസഭ അടക്കം ഏഴ് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയാണ്.
നഗരസഭയില്ല, നഗരസഭയില്ല.
ഏതായാലും ഇനി നോക്കാം.
അല്ല,
നമ്മൾ
അൻവർ പറയുന്നത് കൃത്യമായ കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിലൊരു ക്രോസ് വോട്ട് നടന്നതെന്ന്.
അൻവറിന്റെ ക്രോസ് വോട്ടിന് മറുപടി ഇല്ല.
ഞാൻ അദ്ദേഹം പറഞ്ഞതിന് ഏതിനെങ്കിലും മറുപടി പറഞ്ഞോ? ഏതിനെങ്കിലും മറുപടി പറഞ്ഞു?
മറുപടി ഇല്ലെങ്കിലും ആശങ്കയില്ലേ?
ആർക്ക്? അദ്ദേഹത്തിനല്ലേ?
ശരി, എപ്പോഴാണ് ഇനി നേരെ ഇങ്ങോട്ട് തിരിച്ചു വരുമോ?
ഓക്കെ, ഞാൻ പെട്ടെന്ന് തിരിച്ചു വരും.
ഇപ്പൊ എങ്ങോട്ടാ?
ഞാൻ കൗണ്ടിങ് സ്റ്റേഷനിലൊന്ന് കയറിയിട്ട് ഞാൻ തിരിച്ചു.
ഇവിടെ തന്നെയായിരിക്കും. വോട്ടെണ്ണല് ഇവിടെ ഇരുന്നാണ്.
ഇവിടെ തന്നെ ആയിരിക്കും, എവിടെ ഇരുന്നിട്ടായിരിക്കും?
ഹോട്ടലിൽ ഇവിടെ ആയിരിക്കും, അല്ലെങ്കിൽ തൊട്ടടുത്തല്ലേ ഓഫീസ്, ഇവിടെ എവിടെയെങ്കിലും രണ്ട് സ്ഥലത്ത്.
ആഘോഷം എപ്പോ തുടങ്ങും?
ആര് വിജയ്? റിസൾട്ട് വരണ്ടേ? റിസൾട്ട് വരാതെ ആഘോഷിക്കാൻ പറ്റുമോ?
കാ- കാസർഗോഡ് നിന്ന് ഉൾപ്പെടെ പ്രവർത്തകർ രാവിലെ ഇവിടെ എത്തിയിട്ടുണ്ട്.
ആ അത് എന്താന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത, ഇത് നിലമ്പൂരിലെ ഒരു പത്ത് മാസത്തേക്കുള്ള ഒരു ജനപ്രതിനിധിയെ, ഒരു എം എൽ എ തെരഞ്ഞെടുക്കാനുള്ള തെരഞ്ഞെടുപ്പായിട്ട് ആരും കാണുന്നില്ല. ഇത് കേരളം മുഴുവൻ ഉറ്റുനോക്കുന്ന തെരഞ്ഞെടുപ്പ്. അതിൻ്റെ കാരണം കേരളത്തിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടി നിലമ്പൂരുകാർ വോട്ട് ചെയ്യുമെന്നാണ് ഇവിടെ പ്രതീക്ഷ. ഇന്ന് ഇടതുപക്ഷ ഭരണത്തിൻ്റെ അതിൻ്റെ ഈ ദുർവിധിയിൽ ദുർഗതിയിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന കേരളത്തിലെ മുഴുവൻ ജനതയ്ക്കും വേണ്ടി നിലമ്പൂരുകാർ വോട്ട് ചെയ്യുമെന്ന പ്രതീക്ഷയാണ് അവർക്കൊക്കെ ഉള്ളത്. അപ്പൊ അതിനാണ് അവരൊക്കെ വരുന്നത്. ആ റിസൾട്ടിന് വേണ്ടി അവരൊക്കെ വെയിറ്റ് ചെയ്യാണ്.
Okay okay.
Okay, thank you.
Aryadan ഷൗക്കത്തിന്റെ പ്രതികരണമാണ് കണ്ടത്. ഇവിടെ നിന്നും ഇപ്പോൾ കൗണ്ടിംഗ് സ്റ്റേഷനിലേക്ക് പോവുകയാണ് ആര്യാടൻ ഷൗക്കത്ത്. അല്പസമയത്തിനകം തന്നെ ആ കൗണ്ടിംഗ് സ്റ്റേഷനിൽ നിന്ന് പോയ ശേഷം തിരിച്ച് ഇവിടേക്ക് തന്നെ എത്തും എന്നുള്ളതാണ് ആര്യാടൻ ഷൗക്കത്ത് പറയുന്നത്. ഭൂരിപക്ഷം പ്രവചിക്കുന്നില്ല എങ്കിൽ കൂടി വിജയം ഉറപ്പ് എന്ന് പറയുന്നു ആര്യാടൻ ഷൗക്കത്ത്. അൻവർ പറഞ്ഞ ക്രോസ് വോട്ട് അടക്കമുള്ള ഒരു വിഷയങ്ങളിലും മറുപടിയില്ല എന്നുകൂടിയാണ് ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞു വെക്കുന്നത്. രതീഷ്.